Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ വന്നേക്കുന്നത് മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണങ്ങളിലൊന്നായ പുട്ടാണ്. നമ്മൾ പലതരം വെറൈറ്റി പുട്ടുകൾ നമ്മൾ വീട്ടിൽ തയ്യാറാക്കാറുണ്ട്. അതുപോലെ നമ്മുടെ സ്വന്തം മരച്ചീനി വെച്ച് കപ്പ് വെച്ചൊരു അടിപൊളി പുട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഈ പുട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് നേരെ വീട്ടിലോട്ട് പോയാലോ. നമ്മൾ ഒരുപാട് തരം പുട്ടുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. പലതരം വെറൈറ്റി പുട്ടുകൾ നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കപ്പ വെച്ചുള്ള പുട്ടാണ്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പുട്ടാണ് തയ്യാറാക്കുന്നത്. ആദ്യം നമുക്ക് ഈ കപ്പയുടെ ഒന്ന് തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. ചീനിയെല്ലാം ഞാൻ തൊലി കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതേപോലെ നമുക്ക് ചീകിയെടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ 2 കപ്പയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പക്ഷേ ഒരു കപ്പ ഗ്രേറ്റ് ചെയ്തെടുത്തപ്പോഴേ ആവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കപ്പ് മതി കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ കഴുകിയെടുക്കണം. എന്തെങ്കിലും കപ്പയ്ക്ക് കട്ടുണ്ട്, അതുകൊണ്ട് നല്ലപോലെ 3-4 വെള്ളത്തിൽ നമുക്ക് കഴുകി പിഴിഞ്ഞെടുക്കാം. നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത കപ്പയാണെങ്കിൽ ഒരു അരിപ്പയ്ക്കകത്തോട്ടിട്ടിട്ട് നമ്മൾ പൈപ്പിൻ്റെ ആയിട്ട് വെച്ച് ഒഴുക്ക് വെള്ളത്തിൽ നല്ലപോലെ ഒലച്ച് കഴുകിയെടുക്കാം. നല്ലപോലെ ഒലച്ച് കഴുകിയെടുക്കണം. എന്നിട്ട് നല്ലപോലെ ഞെരടിയെടുക്കണം. ഇതിൻ്റെ ആ ഒരു കട്ടങ്ങ് പോകണം. നമ്മൾ സാധാരണ കപ്പ നമ്മൾ വേവിച്ച് ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് പിന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് നല്ലപോലെ ഞെരടി കഴിയുമ്പം ആ ഒരു കട്ടങ്ങ് പോകും. അത് 3-4 വെള്ളത്തിൽ നല്ലപോലെ ഞെരടി പിഴിയണം. അതിന് വേണ്ടി നമ്മൾ ഈ പൈപ്പ് ഇങ്ങനെ തുറന്ന് വെച്ച് ഇങ്ങനെ കഴുകിയാലും മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ അതിൻ്റെ ആ കട്ടങ്ങ് പോയിക്കോളും. നല്ലപോലെ 3-4 വെള്ളത്തിൽ കഴുകിയെടുക്കാം. കഴുകിയെല്ലാം എടുത്ത് കഴിയുമ്പോൾ അങ്ങ് പാല് പോലത്തെ കളറ് വരും. ഇതിൻ്റെ കട്ടെല്ലാം നല്ലപോലെ ഇറങ്ങിയിട്ടെ. അത് നമുക്കതങ്ങ് കളയണം കേട്ടോ. എന്നിട്ട് 3-4 വെള്ളത്തിൽ നല്ലപോലെ ഒന്നുകൂടെ അങ്ങ് കഴുകിയെടുത്താൽ മതി. പൈപ്പ് തുറന്ന് നമ്മളിങ്ങനെ കഴുകുമ്പം പിന്നെ പ്രത്യേകിച്ച് വെള്ളത്തിൽ ഒലച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. അതിൻ്റെ ഇതേപോലെ പാല് പോലെ വരും. ഇത് കളഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് 2-3 വട്ടം ഒന്ന് ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. കഴുകി നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. നമ്മൾ തേങ്ങാപ്പീരയൊക്കെ പിഴിഞ്ഞെടുക്കത്തില്ലേ, അതേപോലെ തേങ്ങാപ്പാൽ കളഞ്ഞിട്ട് പീര പിഴിഞ്ഞെടുക്കത്തില്ലേ, അതേപോലെ നല്ലപോലെ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം.
കപ്പയെല്ലാം ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, കഴുകി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലപോലെ മൂന്നാല് വെള്ളത്തിൽ കഴുകി പിഴിഞ്ഞെടുത്തതാണേ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് റവയാണ്. റവയ്ക്ക് പകരം അരിപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ആദ്യം അരക്കപ്പ് റവയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഒരു അരക്കപ്പ് തേങ്ങാപ്പീരയും കൂടെ എടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളത്തിന്റെ ഒന്നും ഒരുപാട് ആവശ്യമില്ല. നമ്മൾ കപ്പയ്ക്ക് വെള്ളം ഉണ്ടല്ലോ, നല്ലപോലെ കഴുകി പിഴിഞ്ഞെടുത്തേല്ലേ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ബാക്കി വെച്ചേക്കുന്ന അരക്കപ്പ് റവയും കൂടി ഇട്ട് കൊടുക്കാം. റവയ്ക്ക് പകരം അരിപ്പൊടി ചേർത്താലും മതി കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് വേണ്ടി അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു ശകലം വെള്ളം കൂടെ നമ്മൾ തളിച്ചു കൊടുക്കാം. റവ കുതിർന്ന് കയറും. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചേക്കാം. നമ്മുടെ പുട്ടിവിടെ നമുക്ക് തയ്യാറാക്കാൻ പോവുകയാണ്. ഞാൻ ചിരട്ടപ്പുട്ടാണ് തയ്യാറാക്കുന്നത്. ആദ്യം ചിരട്ടപ്പുട്ടിന്റെ കുറ്റിയിലോട്ട് നമുക്ക് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന കപ്പയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലപോലെ ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കുക്കറിലാണ് ഞാൻ ചിരട്ടപ്പുട്ട് തയ്യാറാക്കുന്നത്. കുക്കറിനകത്തുനിന്ന് എയർ വന്നിട്ടുണ്ട്. നല്ലപോലെ എയർ വരുന്ന സമയത്ത് നമ്മൾ പുട്ടുകുറ്റി വെക്കാവുള്ളൂ. പുട്ടുകുറ്റി വെച്ച് കൊടുത്ത് ഇനി പുട്ട് വെന്ത് വരട്ടെ. പുട്ടിന് നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ പുട്ട് വേവിക്കുന്നതിൽ ഇത്തിരി കൂടെ നേരം വേവിക്കണം കേട്ടോ. എന്ന് വെച്ചാൽ കപ്പയില്ലേ, കപ്പ ഒന്ന് വെന്ത് വരണ്ടേ. പച്ചക്കപ്പ നമ്മൾ ചീകിട്ടല്ലേ, അല്ലാതെ വെന്ത കപ്പയല്ലല്ലോ. അതുകൊണ്ട് ഇത്തിരി നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഒരു 5 മിനിറ്റോളം നിന്ന് വേവണം കേട്ടോ. നമ്മുടെ പുട്ടിവിടെ വെന്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. ബാക്കിയുള്ള പുട്ടുകൂടി ഇതൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടൊരു പുട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അതിന്റെ കൂടെ തന്നെ നല്ലൊരു കടലക്കറിയും കൂടെ ഉണ്ടെങ്കിൽ നല്ല കുശാലായി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതുപോലെ പുട്ടിന്റെ കൂടെ പഴവും കൂടെ ആയാൽ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല ഈ പുട്ടിന്. എന്നാലും കടലക്കറി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
കപ്പപ്പുട്ടിന്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് മീൻകറിയാണ്. നല്ല ടേസ്റ്റാണ് കപ്പപ്പുട്ടും മീൻകറിയും കൂടെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. ഞാൻ നേരത്തെ തന്നെ അയില വെച്ച് പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ വെറൈറ്റീസായിട്ട് മൂന്നാല് തരം പുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണേ. അതൊരു പ്ലേ ലിസ്റ്റിലാക്കിയിട്ട് അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ കപ്പ് വെച്ച് ഞാൻ ഒരുപാട് ഐറ്റംസ് തയ്യാറാക്കിയിട്ടുണ്ട്. അതും കണ്ടിട്ടില്ലാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. പാൽക്കപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അയിലയും കപ്പയും കൂടെ ഒരു എന്താ പറയുന്നത് പുഴുക്ക് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസുകൾ കപ്പകളിലും ഉണ്ടാക്കിയിട്ടുണ്ട്. കാണാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണം. യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം കൂട്ടുകാരെ. അതുവരെ thank.